മലപ്പുറത്ത് മൊബൈൽ കടയിൽ വൻ കവർച്ച. നാല് ലക്ഷത്തോളം വില വരുന്ന മൊബൈലുകൾ കവർന്നു. കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിന് സമീപത്തെ കടയിലാണ് മോഷണം നടന്നത്. രണ്ടുപേർ പിടിയിലായി. വിവരങ്ങളുമായി സമീർ ബിൻ കരീം ചേരുകയാണ് മലപ്പുറത്ത് നിന്ന്. സമീർ, ഈ മോഷ്ടാക്കള എന്ന് സംശയിക്കുന്നവരാണോ അതോ മോഷ്ടിച്ചവരാണോ രണ്ടുപേർ പിടിയിലായത്? ഇവരിൽ നിന്ന് ഈ മൊബൈൽ ഫോണുകൾ കണ്ടെടുക്കാനായിട്ടുണ്ടോ?
ക്രിസ്റ്റീന, നേരത്തെ മോഷണം നടത്തിയ കേസിലാണ് ഇപ്പോൾ രണ്ടു പേർ പിടിയിലായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഒൻപതിനായിരുന്നു കൊണ്ടോട്ടി കൊണ്ടോട്ടിയിലുള്ള ബസ് സ്റ്റാൻഡിന് ബസ് സ്റ്റാൻഡിനകത്തുള്ള ഒരു മൊബൈൽ ഷോപ്പിൽ നിന്ന് രാത്രിയിൽ നാല് ലക്ഷത്തോളം രൂപ വരുന്ന മൊബൈൽ ഫോണുകൾ രണ്ടു പേർ കവർന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് കൊണ്ടോട്ടി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കർണാടക സ്വദേശികളായിട്ടുള്ള ഹരീഷ, ഒപ്പം തന്നെ മടുക്കേക്കരി കൈക്കേക്കരി ഗാന്ധിനഗർ സ്വദേശി മോഹൻകുമാർ എന്നീ രണ്ടു പേർ കൊണ്ടോട്ടി പോലീസിലെ പിടി കൊണ്ടോട്ടി പോലീസിന്റെ പിടിയിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇവർ കർണാടക ആന്ധ്ര അതിർത്തിയിൽ നിന്നാണ് പോലീസ് ഇന്നലെയോട് കൂടി പിടികൂടി ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ മോഹൻകുമാർ എന്ന് പറയുന്നയാൾ ഈ കർണാടക പോലീസിലെ ഹോം ഗാർഡിൽ ഉൾപ്പെടുന്ന ആളാണ്. ഇദ്ദേഹത്തിന്റെ സഹായത്തോടു കൂടിയാണ് ഇവർ രണ്ടുപേരും പ്രതികളായിട്ടുള്ളവർ ഒളിവിൽ കഴിഞ്ഞത് എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. ഈ വലിയ വലിയ വിലയുള്ള മൊബൈൽ ഫോണുകൾ കുറഞ്ഞ വിലയ്ക്ക് കർണാടകത്തിൽ വിൽപ്പന നടത്തി ആ പണം ഉപയോഗിച്ച് ജീവിക്കുകയായിരുന്നു ഇവർ ചെയ്തത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. അതോടൊപ്പം തന്നെ പിടിയിലായ ഹരീഷ എന്ന് പറയുന്നയാൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കേരളത്തിലേക്ക് ഭിക്ഷാടനത്തിന് ഭിക്ഷാടനത്തിനായി ആദ്യം എത്തുന്നത്. തുടർന്ന് ഇവിടെ വിവിധ ഇടങ്ങളിൽ ഇയാൾ മോഷണം നടത്തുന്ന സാഹചര്യമുണ്ടായി. ഇയാൾക്കെതിരെ Kozhikode medical college police station, Mavoor, Kunnamangalam, Kalpetta, Mananthavady തുടങ്ങി പത്തോളം പോലീസ് സ്റ്റേഷനുകളിലെ പത്തോളം കേസുകളുണ്ട് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ക്രിസ്റ്റീന.
ശരി, സമീർ ബിൻ കരീമാണ് വിശദാംശങ്ങൾ നൽകിയത്.